ഉള്ള ബാബുമോൻ്റെ അമ്മ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രിയെ വരൂ. ഒരുപാട് സ്ട്രെസ്സാണ്, ബാങ്കിലെ ജോലിയല്ലേ. അതിനിടയിൽ ബാബുമോനോടൊപ്പം കളിക്കാനൊന്നും ഒട്ടും നേരം കിട്ടാറില്ല. വീട്ടിൽ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടൊരു ജോലിക്കാരി ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ നാലു വയസ്സിലെ നട്ടപ്പിരാന്ത് എന്നൊക്കെ പറയുന്നത് പോലെ ബാബു ഭയങ്കര വികൃതിയാണ്. ബാങ്ക് ജോലി കഴിഞ്ഞ് തളർന്ന് വീട്ടിലെത്തുന്ന സമയത്ത് ബാബുവിനെ കുറിച്ച് പറയാൻ ആ വേലക്കാരിക്ക് ധാരാളം എന്തെങ്കിലും പരാതികളുണ്ടാവും. ഒരു ദിവസം അമ്മ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ കാത്തുനിന്ന വേലക്കാരി പരാതിയുടെ കെട്ടഴിച്ചു. പുതുതായി പെയിന്റ് ചെയ്ത ചുമരിന് മുകളിൽ മുഴുവൻ അവൻ എന്തൊക്കെയോ കുത്തിവരച്ചിട്ടുണ്ട്. അമ്മ അവിടുന്ന് തന്നെ ചെമ്പരത്തിയുടെ കമ്പ് പൊട്ടിച്ചു ദേഷ്യത്തോടുകൂടി അകത്തേക്ക് കയറി. ബാബുമോൻ സോഫയിൽ കിടന്ന് നല്ല ഉറക്കമാണ്. അടി വീഴുന്നതിന് മുമ്പ് അവർ ചുമരിലേക്കൊന്ന് നോക്കി. അമ്മ ഇഷ്ടം, I love you അമ്മ എന്നൊക്കെയാണ് നിറയെ എഴുതി വച്ചിരിക്കുന്നത്. അമ്മയുടെയും അവൻ്റെയും ചിത്രമാണ് ആ മോൻ നിറയെ വരച്ചു വച്ചിരിക്കുന്നത്. അമ്മയുടെ കയ്യിലുള്ള വടി അതോടെ വഴുതി വീണു. സോഫയിൽ സുഖമായി ഉറങ്ങുന്ന അവനെ അമ്മ തുരുതുര ചുംബിച്ചു. അവൻ്റെ കവിളിലേക്ക് അമ്മയുടെ കണ്ണുനീരിറ്റ് വീണു. അപ്പോൾ എന്താ പ്രശ്നം? അമ്മയ്ക്കും കുഞ്ഞിനും ഇടയിലുണ്ടായിരുന്ന ഒരാളുടെ വാക്കുകളായിരുന്നു പ്രശ്നം. ഒരാളെ നേരിൽ പഠി പരിചയപ്പെടുന്നതിന് മുമ്പ് പലരും സൃഷ്ടിക്കുന്ന മുൻവിധിയിലൂടെ എത്ര നല്ല ബന്ധങ്ങളാണ് വിളക്കി ചേർത്താലും ചേരാതെ പോകുന്നത് അല്ലേ? അയാൾ അങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മാത്രം എത്രമാത്രം സുഹൃത്തുക്കളാണ് ശത്രുക്കളാവുന്നത്. ആരോ പറഞ്ഞു കേട്ടതിൻ്റെ പേരിൽ മാത്രം എത്രമാത്രം പ്രണയബന്ധങ്ങളാണ് പൊഴിഞ്ഞു പോകുന്നത്. എത്രമാത്രം വിവാഹമോചനങ്ങളാണ് അരങ്ങേറുന്നത്. ഒരു പറച്ചിൽ മതി ഒരാളെ മറ്റൊരാൾ നോക്കിക്കാണുന്ന ഈ കണ്ണടയുടെ നിറം മാറ്റാൻ.